ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഏതോ ജന്മ കൽപ്പനയുടെ നാളത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ഭാഗം ഉണ്ടായിരുന്നു, ശ്രുതി അനാഥയാണെന്ന് പറയുന്ന ഒരു ഭാഗം. അതേ, ശ്രുതി അനാഥയായിട്ടോ, അങ്ങനത്തെ ഒരു ഭാഗമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ അശ്വിനെയൊക്കെ മനസ്സിലാവുന്ന ഒരു ഭാഗമുണ്ട്. അത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ്, ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോഴേക്കും അശ്വിനെ ഈ സത്യം മനസ്സിലാവും. അപ്പൊ അശ്വിന് വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളൊക്കെ തോന്നും കേട്ടോ. ഈ സത്യം നമ്മുടെ മുത്തശ്ശിയൊക്കെ മനസ്സിലാക്കുമ്പോഴും നമ്മുടെ ശ്രുതിയെടുത്ത് വല്ലാത്തൊരു എന്താ പറയുന്നത്, ഒരു അനുകമ്പ ഒക്കെ തോന്നത്തില്ല, ഒരു നമുക്കൊരു സ്നേഹമൊക്കെ തോന്നില്ല, അങ്ങനത്തെ ഒരു ഇതൊക്കെ വരും. അപ്പൊ എന്തായാലും ആ സീനിലാണ് ഞാൻ പറയാൻ പോണത്, നാളത്തെ ഒരു ഭാഗമാണ് ഞാൻ പറയാൻ പോണത്. അങ്ങനെ ശ്രുതിയും ചേച്ചിയും നമ്മളെ പിണക്കമൊക്കെ മാറി, അവർ തമ്മിലുള്ള പിണക്കമൊക്കെ മാറി കഴിയുമ്പോഴേക്കും നമ്മുടെ അശ്വിനി ഇതെല്ലാം കേട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇവൾക്കൊട്ടൊരു പണി ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ അശ്വിൻ മനസ്സിൽ വിചാരിക്കുന്നു കേട്ടോ. പിറ്റേ ദിവസം രാവിലെയാണ് അശ്വിനിട്ട് 3 പണിയാണ് നാളെ നമ്മുടെ ശ്രുതി കൊടുക്കാൻ പോണത്. ഒന്നാമത്തെ പണി എന്ന് പറയുന്നത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോഴേക്കും പെട്രോൾ ടാങ്കിന്റെ ഉള്ളിൽ കൽക്കണ്ടം എടുത്തിടുക. രണ്ടാമത്തെ പണി എന്ന് പറയുന്നത് അശ്വിന്റെ ഷൂവിലെ മാംഗോ ജ്യൂസ് അത് ഫുള്ളായിട്ട് ഒഴിച്ചിടും കേട്ടോ. അപ്പൊ അശ്വിൻ നടക്കുമ്പോ പച്ചക്ക പച്ചക്ക എന്നാണ് ഒച്ച അങ്ങനെ കേൾക്കും. അപ്പൊ എല്ലാവരും ഇങ്ങനെ കളിയാക്കൊക്കെ ചെയ്യും കേട്ടോ അശ്വിനെ. ആ അശ്വിന് വല്ലാത്ത ഇൻസൾട്ട് ആവും. അതിനുശേഷമാണ് നമ്മുടെ അശ്വിനാണെങ്കിൽ വലിയ ഗമയിലൊക്കെ മീറ്റിംഗ് എടുക്കുമായിരിക്കും. എല്ലാവരും ഫോൺ സൈലന്റ് ആക്കണം, ഇവിടെ എന്റെ സൗണ്ട് മാത്രമേ മീറ്റിംഗിൽ കേൾക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അശ്വിന്റെ ഫോൺ ജനറലിൽ വെക്കും. അതിനുശേഷം ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചിട്ട് അശ്വിന്റെ ഫോണിലെ സൗണ്ട് നമ്മുടെ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അപ്പോൾ ആ റിംഗ് ടൂൺ ഭയങ്കര സൗണ്ട് വെച്ചാൽ ആ റിംഗ് ടൂൺ കേട്ട് കഴിഞ്ഞാൽ ആ വീട് മൊത്തം കേൾക്കും, അങ്ങനത്തെ ഒരു സൗണ്ടാണ് ആ റിംഗ് ടൂൺ. അപ്പം 3 പണി അശ്വിനെ കൊടുക്കും. അശ്വിന് ആദ്യം മനസ്സിലാവില്ല ഇത് ശ്രുതിയാണ് ചെയ്തതെന്ന്. അതിനുശേഷം അശ്വിൻ മനസ്സിലാക്കും വേറൊന്നുമല്ല, ഈ ഫോൺ റിങ് ചെയ്തതിന് മുമ്പ് അശ്വിൻ റൂമിൽ വെച്ച് ശ്രുതിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ശ്രുതി അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീ എന്താ എന്റെ റൂമിൽ നിന്ന് ചോദിച്ചപ്പോ ശ്രുതി ശരിക്കും പറഞ്ഞാൽ ഹിന്ദിയിലെ ഒരു ലക്ഷ്മി എന്ന് പറഞ്ഞൊരു ആട്ടിൻകുട്ടി ഉണ്ട് കേട്ടോ. ആ മുത്തശ്ശിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ആട്ടിൻകുട്ടിയാണ്. ആ ആട്ടിൻകുട്ടിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് റൂമിൽ കയറിയെന്നാണ് ശ്രുതി പറയണത്. ഇവിടെ വേറെ എന്തെങ്കിലും കാരണം ശ്രുതി പറയുമായിരിക്കും. അങ്ങനെ നമ്മുടെ ശ്രുതി ചെയ്യണ കാര്യങ്ങളൊക്കെ നമ്മുടെ അശ്വിൻ മുൻകൂട്ടി കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാകും കേട്ടോ. മാത്രമല്ല അശ്വിൻ കുറച്ചുകൂടി ശ്രുതിനെ മനസ്സിലാക്കുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ശ്രുതി ചെയ്യുമ്പോൾ അശ്വിനെ ശ്രുതിയുടെ ദേഷ്യവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവര് കൂടുതൽ അടുക്കാൻ പോകുന്ന നിമിഷം അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോൾ പക്കായിട്ട് ഇവരൊന്നും കൂടി അടുക്കും കേട്ടോ. ഇവരിനി വഴക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി കൂടുതൽ ഇവരുടെ റൊമാൻറ്റിക് സീൻ മാത്രമായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.